ഹലോ, വൈകിട്ട് എന്ത് സ്നാക്സ് ഉണ്ടാക്കുമെന്ന് ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് കുക്കുമ്മ എനിക്കൊരു റെസിപ്പി പറഞ്ഞു തന്നത്. എൻ്റെ കുറച്ച് പൊടിക്കൈകളൂടെല്ലാം ചേർത്ത് സംഭവം ഒന്ന് കളറാക്കി. കിഴങ്ങ് ഇതുപോലെ ചെറുതായിട്ടരിഞ്ഞ് അതിലേക്ക് അല്പം മസാലപ്പൊടി ചേർത്ത് കുറച്ച് നാരങ്ങാനീരും പിഴിഞ്ഞൊഴിച്ച് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. ഇത് അല്പം വെള്ളമൊഴിച്ച് ഒന്ന് വേവിച്ചെടുക്കുക. ഇനി ഇതുപോലൊരു നാടൻ കോഴിമുട്ടയെടുത്ത് അതിലേക്ക് അല്പം ഉപ്പും അല്പം മസാലപ്പൊടിയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് എടുത്തു വയ്ക്കുക. കിഴങ്ങ് നന്നായി വെന്തതിന് ശേഷം അത് വെള്ളം വാർന്നു പോകാനായിട്ട് എടുത്ത് വയ്ക്കാം. ഒരു ടിഷ്യൂ പേപ്പർ ഉപയോഗിച്ച് വെള്ളം ഒപ്പിയെടുക്കുകയോ ചെയ്യാം. ഇനി ഇതിലേക്ക് മുട്ടയൊഴിച്ച് നന്നായി മിക്സ് ചെയ്ത് ഫ്രൈ ചെയ്തെടുക്കുക. കുക്കുമ്മയുടെ ഫേവറേറ്റ് ഈവനിങ് സ്നാക്ക് റെഡിയായി. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പൊ ഇത് ഞാൻ ട്രൈ ചെയ്ത് നോക്കട്ടെ. സംഭവം നല്ല അടിപൊളിയാണ്. നിങ്ങൾ വേണം ട്രൈ ചെയ്യണേ.